അതന്നെ.
Welcome bye. ഇന്ന് ഞാൻ പറമ്പിലോട്ടൊക്കെ കുറച്ച് ദിവസമായി പറമ്പിലൊക്കെ ഇറങ്ങിയിട്ട് മഴയല്ലായിരുന്നു.
തന്നെ പോവാണോ?
തന്നെയല്ല, വീഡിയോഗ്രാഫറും പോരും.
ഞാനും വരണോ? ഞാനും വരണോ?
അല്ല പിന്നെ ആരും ഇപ്പം വീഡിയോ എടുക്കും. അപ്പോൾ അതൊന്ന് കാണിക്കാന്ന് വെച്ചു കേട്ടോ. അതൊക്കെയല്ലേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ കൃഷികളും അതിൻ്റെ പറമ്പും അതിനോട് കുറേ പ്രദേശങ്ങളും എല്ലാം ഉണ്ടോ എന്ന് നോക്കാം, നമുക്ക് നോക്കാം കേട്ടോ.
ആ പോക്ക് കണ്ടാൽ വലിയ കൃഷിക്കാരിയാണെന്നേ പറയുള്ളൂ.
അല്ല പിന്നെ ശരിയല്ലേ.
കൂട്ടുകാരെ, ഇത് കണ്ടോ?
ഇത് കണ്ടോ, ഇഞ്ചിയാണ്, ഇഞ്ചിയാ.
ഇത് ഞങ്ങളുടെ ഇഞ്ചിയാണ്.
ഇത് മൊത്തം പോയത് കണ്ടോ,
ഇത് മൊത്തം ഇവിടുത്തേത് അഞ്ചോ ആറോ കണ്ടുള്ളൂ.
മൊത്തം പോയിരിക്കുക,
അത് മൊത്തം ഒറ്റ ദിവസം കൊണ്ട് പോയതാണ്. ഒന്നും കാണിച്ചതല്ല ഇത്. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് പണിയാൻ പോലും തോന്നുകയില്ല, മനസ്സ് മടിച്ചു പോകും. കാരണം ഒന്നും ചെയ്യുമ്പോൾ വളമൊന്നും ഇട്ടല്ല, ഇതൊരു ചാണകപ്പൊടിയും എല്ലുപൊടിയും മാത്രമേ ഇട്ട് നട്ട ഒരു സാധനമാണ്. ഇത്
പോയതായിരുന്നു, മുഴുവൻ പോയി.
പോയതാ, പോയി.
ഇതിന്റെ നോക്കിയാൽ അറിയാം ഇതിനകത്ത് വല്ലതും ഉണ്ടോന്ന്.
ഞാൻ വേറെ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചു,
അല്ല, ഈ പ്രാവശ്യം മഴയല്ലായിരുന്നു, ഭയങ്കര മഴയായിരുന്നു. ആ മഴയുടെ ഒരു കുഴപ്പം കൊണ്ടാണ് ഇത്.
മഴയുടെ കൊണ്ടാണോന്ന് അറിയത്തില്ല, വേറെ ഒന്ന് രണ്ട് പേരുടെ ഇതുപോലെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു.
മൊത്തം വള്ളയാണ്, വള്ളം അതൊക്കെ തെളിക്കണം.
അപ്പം പള്ളയാ കാരണം.
ഇനി അടുത്ത വീഡിയോയിലേക്ക് അത് കാണിക്കാം. പള്ള തെളി
നമുക്കിതൊരു അഞ്ചാറെണ്ണം പറിച്ചു നോക്കിയാലോ?
അത് നോക്കാം. അപ്പൊ അതിന്റെ ആ കേട്
അത് ചോട്ടി വല്ലതും ഉണ്ടോന്ന് നോക്കാം. എന്നെ കുഴപ്പമൊന്നും കൂടെ കാണിച്ചു നോക്കി.
ഇപ്രാവശ്യത്തെ ഇഞ്ചി എല്ലാം പോക്കാം കേട്ടോ. കുറേ ദിവസത്തെ കുറേ ഉള്ള ഒരു അധ്വാനം കേട്ടോ.
നോക്കി, അത് അഴുകിയിട്ടുണ്ടോന്ന് നോക്കി.
ഇത് കണ്ടോ, അഴുകിയിട്ടൊന്നുമില്ല, അഴുകിയിട്ടൊന്നുമില്ല.
അഴുകിയിട്ടൊന്നുമില്ല, പക്ഷേ
പക്ഷെ ഇത് വളരൂല ഇനി. അതെന്നു വെച്ചാൽ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇഞ്ചി ഇങ്ങനെയല്ലല്ലോ വരേണ്ടത്.
വളരുമോന്നറിയത്തില്ല.
എത്ര ഇഞ്ചി കൊടുക്കുന്നതാണെന്നറിയോ? ഇത് ഇത്രയും കണ്ടമാണ് വെറുതെ.
അതൊന്ന് ഓടിച്ച് അതിനകത്ത് പുഴുവുണ്ടോന്നറിയാം. ഒരെണ്ണം ഓടിച്ചോ?
ഇത് ഇല്ല, ഉണ്ട്, പുഴുവുണ്ട്.
ഉണ്ടോ? അഴുകി. ആ കണ്ടോ, ആ ഇതാണ് അതിൻ്റെ രോഗം.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് പുഴുവാ കണ്ടോ.
ഇത് കാണിച്ചേ, ഇത് കണ്ടോ? അങ്ങനെയല്ല, ഞാൻ കാണിക്കാം. ഇതാണ് ഇത് വാടാനുള്ള കാരണം. ഇതെങ്ങനെ ഉണ്ടാകുന്നു, എന്നാ സംഭവിക്കുന്നു എന്ന് ഒരു പിടി.
അത് മഴ വരുമ്പോ ഇത് കൂടുന്ന.
അതുകൊണ്ടല്ലേ ഇത് കണ്ടില്ലേ, ഇത്രേ ഇഞ്ചി, ഇത് ഇത്രേ ഇഞ്ചി അത് ഒന്നിച്ചങ്ങ് പോയി.
ഇനി അടുത്ത വേറെ ഉണ്ട്.
എങ്ങനെയായാലും ഒരു 10-20 കിലോ ഇഞ്ചി കാണണ്ടോ ഇത് ഇട്ട് കഴിയുമ്പോൾ. ഓ, അത് പോട്ടല്ലേ, അത് എടുക്കണ്ടേ ഇനി.
അത് അടുത്ത പുഴുവാ,
ആകം പൊള്ളയാ. അപ്പോൾ ഈ നിൽക്കുന്നതിനകത്ത് പറിച്ചു കഴിഞ്ഞാൽ കുറച്ച് വല്ലതും കിട്ടും കറി വെക്കാനൊക്കെ, അതിന് കൊള്ളിക്കാം.
അല്ലാതെ കൊടുക്കാനൊന്നും പറ്റത്തില്ല ഇത്. അല്ലാതെ എത്ര കിലോ ഞങ്ങൾ ചുക്ക് ഉണ്ടാക്കുകയെ മറ്റേ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന അതൊന്നും പറ്റിയില്ല.
ആ
പിന്നെ അവിടെ കുറെ ഉണ്ട് കേട്ടോ. അത് അതിലോട്ട് ഈ പഴുപ്പ് ബാധിച്ചിട്ടേ ഉള്ളൂ. മഴയുടെ കുറെ ഇഞ്ചി കൊടുത്തതാ.
കഴിഞ്ഞ കൊല്ലം നമ്മൾ എന്തായാലും ഇഞ്ചി കൊടുത്തു, ചുക്ക് കൊടുത്ത് വെച്ചിട്ടുണ്ട് ആവശ്യത്തിന്.
ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ഇങ്ങനെയുള്ള വീഡിയോകളൊന്നും എടുക്കാറില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് അതാ.
നിങ്ങളുടെ കപ്പ കൃഷി
ആ ഇത് കണ്ടോ, കുറെ കപ്പയുണ്ട് ഇവിടെ. തറവാടാണേ, എൻ്റെ തറവാടാ.
ഇത് തറവാട്.
കണ്ടിട്ടുണ്ട്.
തറവാടൊക്കെ ഞങ്ങൾ ഇടയ്ക്കൊന്ന് കാണിച്ചിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട് ഞങ്ങൾ. അവിടെയുള്ള കപ്പ കൃഷിയാണ് ഇത്. വീഴാതൊക്കെ ഇറങ്ങാം.
വീഴാതെ ഇറങ്ങണം കേട്ടോ, വീഴാതെ ഇറങ്ങും.
മൂത്തോ വാഴക്കല?
അത് പഴുത്തു കേട്ടോ, അത് പഴുത്തു.
ആ അതേ, ഇല്ല അതെ.
അത് വെട്ടണം. അപ്പൊ ഇതുണ്ടോ, ഇത് പഴുത്തു കേട്ടാ, കേട്ടാ.
ഇല്ല, പഴുത്ത് നിൽക്കുക. 2-3 കാ ഉണ്ണാൻ തന്നിട്ടുണ്ട്.
കേട്ടാ, അതിന് നിൽക്കണ്ട, എണ്ണാനും ഒക്കെ കളയും കേട്ടോ.
ആ, വെട്ടിക്കോ വെട്ടിക്കോ വെട്ടിക്കോ.
കേട്ടാ, ഇതല്ലേ ഇവിടെ വെച്ചേ, ഇങ്ങോട്ട് അടുപ്പിക്കും. അപ്പൊ ഇനി അങ്ങ് തട്ടാം തട്ടാം. ഇതുണ്ടോ? കണ്ടോ കണ്ടോ, ഇവിടെ പറ്റിട്ടോ. അപ്പം ഇനി എത്തി കേട്ടോ. ഇതുണ്ടോ, ഇതെല്ലാം പഴുത്താട്ടോ. അത് അരുവ അത്ര മന്തിയല്ലേ.
പൊക്കോ, ഫോട്ടോഗ്രാഫർ പുറകെ വന്നേക്കാം.
അപ്പൊ നമുക്കിത് ഇത്രയൊക്കെ കിട്ടിയുള്ളൂ കേട്ടോ, ബാക്കിയൊന്നും മൂത്തില്ല. അയ്യോ, ഇത്രയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ, അങ്ങ് വരെ കൊണ്ടുപോകാൻ പറ്റിയാൽ എനിക്കിത്. ഉദ്ദേശിക്കുന്ന പോലെ കേട്ടോ അല്ല കേട്ടോ, കുറച്ച് വലിയ
വാഴക്കല കൊണ്ട കൊടുക്കുമ്പം കാശ് എനിക്ക് തരാമെങ്കിൽ ഞാൻ കൊണ്ടുപോകാം.
അത് തീർച്ച പറയാൻ പറ്റില്ല.
ആ, എന്നാൽ തന്നെ അങ്ങ് ചോന്നു.
അടിപൊളി. അവിടെ ഇരിക്കട്ടെ. ഇതാട്ടോ, ഇത് പറിക്കാൻ ഇതല്ല, ഇത് വെട്ടാനായി പാടുപെട്ട് പോയി. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് വെച്ച് ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ അതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണേ. ബായ്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.